നമസ്കാരം. കാസർഗോഡ് honeytrap കേസ് പ്രതി ശ്രുതി ചന്ദ്രശേഖരനെതിരെ സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ കേസെടുത്തു. തട്ടിപ്പിന് കുട്ടികളെയും ഉപയോഗിച്ചെന്നാണ് റിപ്പോർട്ട്. കാസർഗോഡ് ജില്ലാ പോലീസ് മേധാവിയോടും ജില്ലാ ചൈൽഡ് പ്രൊട്ടക്ഷൻ ഓഫീസറോടും റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. രാഷ്ട്രീയ നേതാക്കളുടെ പേരിലും തട്ടിപ്പ് നടത്തിയെന്ന് തെളിയിക്കുന്ന audio സന്ദേശം പുറത്തുവന്നു. സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ശ്രുതിക്കെതിരെ കേസെടുക്കാതിരിക്കാൻ സമ്മർദ്ദം ചെലുത്തിയെന്ന് യുവതി ഇരകളെ വിശ്വസിപ്പിക്കുന്ന ശബ്ദ സന്ദേശം ലഭിച്ചു. ബി ജെ പി ജില്ലാ പ്രസിഡന്റ് രവീശ തന്ത്രി ശ്രുതി ചന്ദ്രശേഖരനെതിരെ പരാതി നൽകിയ യുവാവിനെ ഭീഷണിപ്പെടുത്തിയെന്നും യുവതിയുടെ സന്ദേശത്തിലുണ്ട്. ശ്രുതിയുടെ തട്ടിപ്പ് വിവരങ്ങൾ അന്വേഷിച്ച ബന്ധുവിനെയും പോലീസ് ഉദ്യോഗസ്ഥനെയും പോസ്കോ കേസിൽ കുടുക്കിയിരുന്നു. sruthy chandrashekaran വിരിച്ച വലയിൽ കുടുങ്ങിയ പോലീസുകാരനെതിരെ ആദ്യം സ്ത്രീ പീഡനത്തിനാണ് യുവതി പരാതി നൽകിയത്. ജയിലിലായ പോലീസ് ഉദ്യോഗസ്ഥനെ ജോലിയിൽ നിന്നും സസ്പെൻഡും ചെയ്തു. പിന്നാലെ ജാമ്യത്തിൽ ഇറങ്ങിയതിനു ശേഷം ശ്രുതിയെക്കുറിച്ച് അന്വേഷണം നടത്തി. തട്ടിപ്പ് വിവരങ്ങൾ പുറത്താവുമെന്ന് മനസ്സിലായതോടെ യുവതി ഈ ഉദ്യോഗസ്ഥനെതിരെ പോസ്കോ കേസ് നൽകുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നൽകിയ കേസ് ഇപ്പോൾ മംഗളൂരുവിൽ നടക്കുകയാണ്. ശ്രുതിയുടെ തട്ടിപ്പ് മനസ്സിലായി ഇത് ചോദ്യം ചെയ്ത ഭർത്താവിന്റെ ബന്ധുവായ അറുപതുകാരനെ യുവതി പോസ്കോ കേസിൽ കുടുക്കി. പിന്നീട് ഹൈക്കോടതി ഇയാൾക്ക് ജാമ്യം അനുവദിച്ചു. തട്ടിപ്പ് പുറത്താകുമെന്ന് മനസ്സിലാവുമ്പോഴാണ് ശ്രുതി മക്കളെ ദുരുപയോഗം ചെയ്തെന്ന വിവരം ലഭിക്കുന്നത്. കുട്ടികൾക്ക് വിദ്യാഭ്യാസം യുവതി നിഷേധിക്കുന്നതായി പരാതിയിലുണ്ട്. കാസർഗോഡ് നഗരത്തിലെ സ്കൂളിലെ ഈ അധ്യയന വർഷം രണ്ട് കുട്ടികൾക്കും അഡ്മിഷൻ എടുത്തെങ്കിലും ആകെ മൂന്ന് ദിവസമാണ് ഇവർ ക്ലാസ്സിലെത്തിയത്. ഇക്കാര്യം അന്വേഷിക്കുമ്പോൾ കൃത്യമായ മറുപടി ഇല്ല എന്ന് അധ്യാപകരും ചൂണ്ടിക്കാട്ടുന്നു. കോട്ടയത്തും സമാന തട്ടിപ്പ് നടത്തിയ sruthy chandrashekaran നിലവിൽ ഒളിവിലാണ്.